അപ്പൊ ഗൈസ്, നമ്മളുടെ പുതിയ വീഡിയോയിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ പുതിയ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചലഞ്ച് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഹിയറിംഗ് ചലഞ്ച് ആണ്. ഹിയറിംഗ് ചലഞ്ച് എന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് ഇവിടെ വെക്കും, മറ്റേ ഒരു പാട്ടിടും, എന്നിട്ട് എന്താന്ന് ഇവൻ പറയുന്നത് ഞാൻ പറയണം, അല്ലെങ്കിൽ ഞാൻ ഇവന്റെ പാട്ടിട്ടിട്ട് ഇവൻ എന്നാ പറയുന്നത് ഞാൻ പറയണം. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക.
അതും ചെയ്യണം. ആ
ആ ഓക്കെ, നമ്മൾ ഇയർഫോൺ ഇട്ടു. ഫസ്റ്റ് നമ്മൾ റയ്യൂക്കാണ് വെച്ചു കൊടുക്കുന്നത്. അപ്പൊ ഗൈസ്, ഞാൻ പാട്ടിടാൻ പോവുകയാണ്. ഫസ്റ്റ് പാട്ടിടാൻ പോവുകയാണ്. അപ്പൊ ഗൈസ്, ഞാൻ പാട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ദൂരത്തിരിക്കണം, ഓൻ അടുത്തിരുന്നിട്ട് കേക്കറ്. അപ്പൊ ആടുന്ന് അനങ്ങറേ. ആ അപ്പൊ കേൾക്കണ്ടല്ല, കേൾക്കുന്നുണ്ടാ നമ്മൾ പരീക്ഷിച്ചതാണ്. അപ്പൊ ഞാൻ പറയാൻ പോവുകയാണ്. അപ്പൊ ഗൈസ്, ഞാൻ പറയാൻ പോവുകയാണ് അവനോട്. ബോ ഇത്
ബോസ് ചലഞ്ച്.
ബോന്ന് പറഞ്ഞിട്ടുള്ള അതിന് മുന്നേ ബോക്സ് എന്ന് പറഞ്ഞ. അപ്പൊ ഇതിലെന്തോ ഒരു കള്ളക്കളി ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ബോന്ന് ആരംഭിക്കും ബോക്സ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട്. റെയ്യിന്റെ കള്ളക്കളിയെല്ലാം പിടിച്ചില്ല മോനെ. ആ അപ്പൊ guys, നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയല്ലേ വെക്കാൻ പറ്റും. അപ്പൊ ഇത് ഓണാക്കിയിട്ടുണ്ട് ഫോൺ.
ഫോണ്.
അപ്പൊ റെയ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ അടുത്ത ഞാനാണ്. റെയ് ഇനി ഒച്ചത് പറയണേ. റെയ് മെല്ലെ പറയല് ഗൈസ്. അപ്പൊ റെയ് ഇന്ന് ഒച്ചത് പറയണം കേട്ടാ. അപ്പൊ റെയ് ബാബാ ആ പറഞ്ഞോ.
കൊച്ചു കൊച്ചു തീവണ്ടി.
കൊച്ചു കൊച്ചു തീവണ്ടി, കൊച്ചു കൊച്ചു തീവണ്ടി. അപ്പൊ കൊച്ചു കൊച്ചു തീവണ്ടിയാണ് റെയ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കാരണം മോനി. അപ്പൊ ഞാൻ കൊച്ചു കൊച്ചു തീവണ്ടി ദൈവം പറഞ്ഞത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കറിയും ബുക്കിലുള്ള ചിലർക്ക് പറയാൻ സാധ്യതയുണ്ട്. അപ്പൊ അടുത്ത റയ്യുവാണ്. ഇപ്പൊ ഒന്നേ ഒന്നിലുള്ള സമനിലയിലുള്ള ഗൈസ്. അപ്പൊ ഇത് റയ്യുക്ക് ഇയർഫോൺ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇത് ഇയർഫോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓഫ്, ഇത് ചെവിയിൽ നടാതെ. അപ്പൊ ഇത് നമ്മൾ വീഡിയോ ഓണാക്കാൻ പോവുകയാണ്. പാട്ട്. അപ്പൊ പാട്ട് ഓണാക്കിയിട്ടുണ്ട്. സോഫ.
സോഫ.
അപ്പൊ റേ പറഞ്ഞിട്ടുണ്ട്. റേ നീ ഇതൊന്ന് കേൾക്കുന്നുണ്ടാ?
ആ ഇല്ല.
ആന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എന്തോ കള്ളക്കളിയുണ്ട്. നമുക്ക് കുറച്ച് ദൂരത്തിരിക്കാം. ക്യാമറ കുറച്ച് ബാക്കോട്ട് പോയേ. ആ അപ്പൊ ഒന്നും കൂടി നമുക്ക് ചോദിച്ചേക്കാം. അതിലൊരു കള്ളക്കളി തോന്നുന്നുണ്ട്. റേ റേ നീ അങ്ങോട്ടിരിക്ക്, നീ അങ്ങോട്ടിരിക്ക്, നീ അങ്ങോട്ടിരിക്ക്, നീ ഇങ്ങോട്ട് വരില്ല. ആ നീ നോക്കി ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ പാട്ട് വെക്കലാണ്.
മൂക്ക് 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 അപ്പൊ ഗൈസ് അത് നാല് വട്ടം മൂന്ന് വട്ടം എത്ര വട്ടാ?
ബൂക്ക് ബൂക്ക് മൂക്ക്.
അപ്പൊ മൂന്നാമത്തെ കറക്റ്റ് ഓൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ ആ മൂന്ന് വട്ടേ പറയാൻ പറ്റുമോ? മൂന്നാമത്തേൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മളാണ്. അപ്പൊ ഗൈസ് ഇത് ഇട്ടിട്ടുണ്ട്. ഏ ഫോൺ എടുക്കല, ഫോൺ എടുത്ത് ഏ don't don't ഫസ്റ്റ്ലി കട്ട് ഇത് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ പാട്ട് വെക്കാൻ പോവുകയാണ്. പറയുന്ന പറ.
എലി
എലി അല്ലേ?
ആ എന്റെ ബുക്കിലുള്ള എന്റെ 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 ബുക്കിലുള്ള ഞാൻ പറഞ്ഞു.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് എലി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഓന്റെ ബുക്കിലുള്ള അന്ന് ഓൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ ഗൈസ് അടുത്ത റയ്യൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അവിടെ വൃത്തിക്ക് ഇരിക്കാൻ
മാറ്റ്
ഗൈസ് വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട്, പാട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. പറയില്ലാണ്. Flower
flower
flower ഓൻ ഫ്ലവർ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മൾ കൺഫ്യൂസ് ആക്കാൻ നോക്കുന്നത്, പക്ഷെ പറ്റിയിട്ടില്ല ഗൈസ്.
flower
ഓൻ ഭയങ്കര കേൾക്കുന്ന ആളാന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ് ഞാൻ ഇതെടുത്ത് ഓണായിക്കോ. അപ്പൊ ഗൈസ് വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട്. ആ പറ.
മാറ്റ് മാറ്റ് മാറ്റ്.
ഏ ഏ മാറ്റ്.
ആ
അപ്പൊ ഗൈസ് മാറ്റ് എന്നാണ് ഓൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ഓന്റെ ബുക്കിലുള്ള പോലെ മാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
എന്റെ ബുക്കിലുള്ള
അപ്പൊ നമ്മൾ വേഗം പറഞ്ഞിട്ടുണ്ട്. അടുത്ത റേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ടോ
ബാറ്റ്
അവിടെ വൃത്തിക്ക് ഇരിക്കടാ. എനിക്കാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൂട്. ഞാൻ പാട്ട് ഓണാക്കുകയാണ്. റയ്യു കാറ്റ്
കാറ്റ് കാറ്റ് കാറ്റ്
കാറ്റ് കാറ്റ് കാറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ് അടുത്ത നമ്മളാണ്.
ഞാൻ കാറ്റ് കുറേ പറഞ്ഞു.
എടാ എടാ നീ ഫോൺ എടുക്കണ്ട, നീ അടുന്ന നീ അടു. ആ പറ.
ബാറ്റ്
അയ്യോ വേറെ പറ,
ബാറ്റ്
വേറെ പറ.
ബാറ്റ്
ചെവി കുത്താൻ പറ്റില്ല. Ready one two three. അപ്പൊ ഗൈസ് ഞാൻ ചെവി കുത്തിട്ടുണ്ട്, പാട്ട് ഓണാക്കിയിട്ടുണ്ട്. റീ പറ.
ഇല.
അല്ല.
ആ
അപ്പൊ ഗൈസ് ഞാൻ ചേച്ചി ഞാൻ ഇപ്പോൾ നാല് മൂന്നിലാ ഉള്ളത്. നാല് മൂന്നല്ലേ? നാല് മൂന്നാ മൂന്നേ മൂന്നാ. യെസ് കൺഫ്യൂഷൻ ആയിട്ട് ഇപ്പോൾ മൂന്നേ മൂന്നാന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ് അടുത്ത റയ്യു കിട്ടു കൊടുക്കട്ടെ.
അടി ഇതെല്ലാം നീ തന്നെ ഗൈസ്. അപ്പൊ നമ്മളിത് ഓണാക്കിയിട്ടുണ്ട്. അപ്പൊ അവനോട് പറയില്ല, ഇങ്ങോട്ട് നോക്കിയേ. ലുങ്കി ലുങ്കി ലുങ്കി.
മൂവി. ലൂവി. ലൂവി.
അപ്പൊ ഗൈസ് പൊട്ടിട്ടുണ്ടോ? മൂന്നോട്ടം പറഞ്ഞിട്ട് ലുങ്കി എന്ന് പറയാൻ പറ്റിയിട്ടില്ല. ലുങ്കിയാണ് ഞാൻ പറഞ്ഞേ. അപ്പൊ ഗൈസ് അടുത്ത ഞാൻ ഇടുകയാണ്. അപ്പൊ ഇപ്പൊ നാല് മൂന്നിലുള്ളത് ഗൈസ്. ഫോൺ ഓടില്ല, അവിടെ പിടിച്ചിരിക്കും. ഫോൺ ഓടണ്ട, ഫോൺ ഓടില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കുക.
ആ അങ്ങനെ.
അപ്പൊ ഗൈസ് ഞാൻ സോങ് ഓൺ ആക്കിയിട്ടുണ്ട്. എന്നാ പറ.
Cat.
ഏ
Cat.
കാറ്റ്
Cat.
കാറ്റ് അല്ലേ? അപ്പൊ ഗൈസ് ഞാനിപ്പോൾ
അത് ബുക്കിലുള്ള പറഞ്ഞ.
അഞ്ച് മൂന്ന്. അപ്പൊ ഗൈസ് ഞാനിപ്പോൾ ഈ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് നാല് ചലഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ ഓൾറെഡി. ഓൾറെഡി മൂന്ന് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതും കൂട്ടിയിട്ട് നാല് ചലഞ്ച്. അപ്പൊ നാല് ഞാൻ ജയിച്ചിട്ടില്ല, നീ ഒന്നിലൊന്നും ജയിച്ചിട്ടില്ല. ഏതെങ്കിലും ഒന്നിൽ ജയിക്കണ്ടേ? എന്നാ പറ, വീട് ഇഷ്ടപ്പെട്ടാ പറ.
വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക.
ആടെ നോക്കിട്ട് പറ. എലക്കനെ അടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൺ അടിച്ച് പപ്പടൊക്കെ അടിച്ച് പൊട്ടിക്കുക.
ആ ആ അടിച്ച് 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 അത്ര അത്ര അടിച്ചായി. ആ ഇനി ബാക്കി പറ. അടിച്ചു പൊട്ടിക്കുക, ബാക്കി പറ.
എല്ലാവർക്കും ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ സ്വാഗതം.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം എന്ന് അറിയേണ്ടത് എല്ലാ വീഡിയോക്കും ഇന്നത്തെ എന്ന് പറഞ്ഞ
സ്വാഗതം.
സ്വാഗതം അങ്ങനെ പറഞ്ഞിട്ടുള്ള. അപ്പൊ എല്ലാവരും ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആരും ഷെയർ ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടിരുന്ന. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും ആരും ഷെയർ ചെയ്യില്ല എന്നൊക്കെ തോന്നുന്നു. എല്ലാവരും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും മണി അടിച്ച് പൊട്ടിക്കണം, പിന്നെ കമന്റും ചെയ്യണം. അടിച്ചു പൊട്ടിക്കാൻ പറ.
അടിച്ച് പൊട്ടിക്കണം.
ആ നെറ്റ് അടിച്ച് പൊട്ടിക്കണം അല്ലേ?
ആ
ആ ബാക്കിയൊക്കെ കഴിഞ്ഞു. ആ പിന്നെ എല്ലാവരും കമന്റ് ചെയ്യാൻ പറ.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ ആ ആ സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ആ അടിച്ചു പൊട്ടിക്കുക, അത് തന്നെ അടിച്ചു പൊട്ടിക്കണം. അപ്പൊ എല്ലാവരും എൻ്റെ എല്ലാവരും എൻ്റെ വീഡിയോ ഫുൾ കണ്ടിരുന്ന എൻ്റെ വിശ്വാസം എല്ലാവരും കാണണം.
ഇത് ഞാനേ, ഇത് ഞാനേ, നീയോ?
എല്ലാവരും സ്കിപ്പ് അടിച്ചിട്ട് ആരും കാണാൻ പാടില്ല. അപ്പൊ ബാ എല്ലാവരും ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ, ബൈ ബൈ.
ടാറ്റ, ബൈ ബൈ ബൈ. അപ്പൊ ഗൈസ് ടാറ്റ.